ബാക്കി ഞാൻ പാടൂല, ഞാൻ പാടൂല. നിങ്ങൾ വല്ല വിശേഷം അറിഞ്ഞാ? നമ്മളെ റിസ പ്രസവിച്ചു ഗൈസ്. ഒരു മാസം ഞാൻ പറഞ്ഞു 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 ഓള് രണ്ട് ദിവസം കൊണ്ട് പ്രസവിച്ച് കാണിച്ച്. അതാണ് റിസ. റിസ വെല്ലുവിളി സ്വീകരിച്ച് ഗൈസ്. ഒരു മാസം എന്ന് പറഞ്ഞിട്ട് ഓള് ഒരു മാസാ, നമുക്ക് രണ്ട് ദിവസമേ വേണ്ടെന്ന് പറഞ്ഞിട്ട് അവള് പൂച്ച വെറ്റ പോലെ പെറ്റ് ഗൈസ് ഇന്നലെ പോയിട്ട്. സോറി ഗൈസ്, ഇന്നാട്ടോ പ്രസവിച്ച്, ഇന്നലെയല്ല. പിന്നെ ഗൈസ് എല്ലാവരും പെൺകുട്ടി പെൺകുട്ടി എന്നാ പറഞ്ഞേട്ടോ, ബട്ട് ആൺകുട്ടിയാണ്. അതാണ് മിടുക്ക്. എല്ലാവരും അവള് പറ്റിച്ച്. ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് ഗൈസ്. ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്. ആണോ ചോദിക്കുന്നുണ്ട്. അതേട്ടോ, റിസ പ്രസവിച്ചു മാഷാ അല്ലാ പറയുന്നുണ്ട്. ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്. ഗൈസ് ഞാൻ കുഞ്ഞിനെ കണ്ടിട്ടില്ല കേട്ടോ. ഒരു മിനിറ്റ്.
ഈ സൈക്കിളിന്റെ നോസ് ഉണ്ടാവും.
സൈക്കിളിന്റെ നോസില്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
വിളിച്ചു ചോദിക്കും.
ഓ ഞാൻ പറഞ്ഞല്ലോ ആണാണെന്ന്. നീ പറഞ്ഞില്ല, അങ്ങനെ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. മാഷാ അല്ലാ പറയുന്നുണ്ട്. ഹോസ്പിറ്റലിലാണോ ഉള്ളേ ചോദിക്കുന്നുണ്ട്. റിസിയല്ലോ പിന്നെ പെറ്റ് കഴിഞ്ഞാൽ ഇതെന്താ അപ്പാടിങ്ങണീച്ച് വരുത്താ. ഹോസ്പിറ്റലിലാട്ടോ ഉള്ളത്. കുഴപ്പമൊന്നും ഇല്ലാലോ? കുഴപ്പമൊന്നുമില്ല, അടിപൊളി. കുഞ്ഞിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഗൈസ്. ഞാൻ രാവിലെ പത്ത് മണി വരെ ഞാൻ ഷോപ്പ് ഷോപ്പ് തുറക്കാണ്ട് ഹോസ്പിറ്റലിൽ തന്നെയാണ്. പത്ത് മണിയായിരം വിളി വരുന്നുണ്ട്. രണ്ട് ഒരു കസ്റ്റമർ വിളിച്ച് പോയി, രണ്ടാമത് കസ്റ്റമർ വിളിച്ചാലും ഞാനിങ്ങ് പോന്നു കേട്ടോ. എന്നിട്ട് ഞാൻ എന്താക്കി, ഉച്ചക്ക് പോയി. രണ്ടാമത് പോയപ്പോൾ കുഞ്ഞിനെ അവർ എന്താ പറയുക, I C യുലാ, മറ്റേ I C യുവിൽ വെക്കൂല ചൂട്ടിന്, ആ അങ്ങനെ വെച്ചിട്ടേനുള്ളൂ. അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇനി ഇപ്പം പോണത്ര ഷോപ്പ് ക്ലോസ് ആക്കിയിട്ട്. നീ അപ്പോൾ പറഞ്ഞു ആണായാലും ആരോഗ്യമുള്ള കുട്ടിയെ കിട്ടട്ടെ എന്ന്. അത് ശരിയല്ലേ? ഓക്കെ ഓക്കെ, അതന്നെ, നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടിട്ടോ. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്, മാഷാ അല്ലാ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഗൈസ്. പിന്നെ വേറെന്തെല്ലാം വിശേഷം? ഹായ് അയച്ചിട്ടുണ്ട്. മുബീൽ നബീലിന് ഒരു കൂട്ടായി. യെസ് ഗൈസ്, നബീലിന് കൂട്ടായി. അതന്നെ ഞാനും പറഞ്ഞേ. നബീൽ എന്നോട് പറഞ്ഞിനേനു ഉമ്മാക്ക് ആൺകുട്ടി ഒരു ആൺകുട്ടിയും കൂടെ വേണം, അതുകൊണ്ട് ഉമ്മ ഇനിയും പ്രസവിക്കണം എന്ന് പറഞ്ഞിനേനു എനിക്ക് കൂട്ടാകാൻ. അതുകൊണ്ട് എൻ്റെ അപ്പരിപാടി ആ ടെൻഷൻ അവിടെ തീർന്നു ഗൈസ്. ഇനി എനക്ക് പ്രസവിക്കണ്ട. നബീലിന് ഒരു ആൺകുട്ടീനെ കിട്ടി അതുകൊണ്ട്. ഹായ് താത്ത, സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖാണ് കേട്ടോ, സുഖാണ് സുഖാണ്. സുഖമാണോ പ്രസവമാണോ? അല്ല സുഖമാണോ എന്നല്ല, സുഖപ്രസവമാണോ? സുഖപ്രസവ കേട്ടോ. എപ്പോഴാ പ്രസവിച്ചത്? കറക്റ്റ് ഇന്ന് എത്ര മണിക്കപ്പാ?
ഒമ്പതേ മുക്കാൽ.
ഒമ്പതേ മുക്കാലിനാ. പത്ത് മണിക്കാന്ന് ഞാൻ അങ്ങ് നിങ്ങ വന്നിനി.
ഒമ്പതേ മുക്കാൽ.
പ്രസവിച്ചാ പോവാടുന്ന് ഗൈസ്. പത്തേ പത്തേ കാലിനാറ്റാ പ്രസവിച്ചേട്ടാ.
അല്ല, പത്തേ മുക്കാല്.
പത്തേ മുക്കാല് അങ്ങനെ പറ.
ആ ആ പത്ത് മുക്കാൽ.
ഞാൻ പത്ത് മണിക്കാടുന്ന് ഇങ്ങോട്ട് വന്നേ. പത്തേ മുക്കാലിന് പ്രസവിച്ചിട്ടോ. വന്നവരൊക്കെ ലൈക്ക് അടിക്കുവാന്നെ, വന്നവരൊക്കെ ലൈക്ക് അടിക്ക്. ആര് പ്രസവിച്ചു? റിസ പ്രസവിച്ചു ഗൈസ്. റിസ അൽഹംദുലില്ലാ, സന്തോഷം എന്ന് പറയുന്നുണ്ട്. എന്താ കുട്ടി? ആൺകുട്ടി. ലൈവിലുള്ള ഭൂരിഭാഗം ആൾക്കാരും പെൺകുട്ടി പെൺകുട്ടി എന്ന് പറഞ്ഞ് ഗൈസ്. ബട്ട് ഓളെല്ലാരെയും പറ്റിച്ച്. ഓള് പണ്ടേ പറ്റിക്കാൻ ഉഷാറാ. ആൺകുട്ടിയാട്ടോ ഓക്ക്.
ആണ്.
ആ ഞാൻ ഇപ്പൊ വരാട്ടോ. ചെരുപ്പാ വേണ്ടേ? ക്രോക്സാ?
എനിക്ക് കേൾക്കാമല്ലോ.
ഈ ടൈപ്പ് തന്നെയാ വേണ്ടേ? വേറെ ടൈപ്പ്
ഇതന്നെ വേണ്ടേ? നോക്കി മേടിച്ചാ ഞാൻ.
ഈ ടൈപ്പ് വേണോ എനിക്ക്? ഇത് ഇത് നോക്കിയാ ഈ ടൈപ്പ് വേണോ? ആ ടൈപ്പ് ആണെങ്കിൽ പുറത്ത് അത് നാലാണ്.
വേണ്ടേ? അതിനാ വേണ്ടേ?
ബ്ലാക്ക് അതിന്റെ ബ്ലാക്കും ഉണ്ട്, ഫുൾ ബ്ലാക്ക്.
കറുപ്പന്നെയത്. ഓ, അതിന്റെ ഇത് വേറെ.
എനിക്ക് അതിൽ മൂന്ന് മതി തോന്നുന്നു. അത് ആ രൂപന്റെ ആ ഒരു മോഡലായുണ്ട്.
ഉവ്വ ഉവ്വ.
ഇഷ്ടപ്പെട്ടെ.
അതിന്റെ മൂന്ന് അത് വലുതല്ലേ കുറച്ചല്ലേ?
ആ, അല്ല, ഇതൊന്നുമില്ല, കറക്റ്റാ.
കുറച്ചൊരു വലുതുപോലെ ഉണ്ട്.
ഇതൊന്നുമില്ല, കറക്റ്റാ.
ഇത് കാണിച്ചാ
ആ, ലേശം പോണ അല്ലെങ്കിൽ
ഇതിട്ടൊക്കെ ഇല്ല, അത് ഈ ഒരു കുഞ്ഞ മോഡലാകുമ്പോ സൈസ് കുറച്ച് വലുതായിരിക്കും. നോക്ക് കാല് കണ്ടിട്ട് അതല്ലേ കറക്റ്റ്?
കറക്റ്റാ കറക്റ്റാ.
കാല് അല്ല, കറക്റ്റല്ല അല്ലേ? അതൊന്ന് എടുക്കാം.
ഇതന്നെ അവന് വേണ്ടേ?
അതാ ആദ്യം എടുത്ത് അല്ല.
ഇതെടുക്കാമല്ലോ, ഇത് മതിയാ.
അവിടെ ഇങ്ങനെ ഒറ്റ കളർ തന്നെ ആൺകുട്ടിക്ക്. ഡബിൾ കളറുള്ള ലേഡീസ് ഉണ്ടാവും പിന്നെ. ഏതാ വേണ്ടത് കളറ്? ബ്ലാക്ക് ആണോ? ബ്ലാക്കാ.
പ്രിന്റ് വരുന്ന വേണ്ട, മറിയണ്ട. നീ പറഞ്ഞ നേരത്തെ പ്രിന്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞ പ്രിന്റിന്റെ ഏതാ?
ഇത് നോക്കാടാ,
അല്ലല്ലോ, ആ പ്രിന്റ് മോഡൽ എടുത്തോ? ആ പ്രിന്റ് മോഡൽ പറയുന്നുണ്ട്. മറ്റേ എങ്ങനെ ഇടുന്നു?
ഈ ടൈപ്പാ
ടൈപ്പല്ലല്ലോ.
അത്
ചെരുപ്പിന് പ്രിന്റാ
ആ, അത് നോക്ക്. വേണ്ട.
ഇതാ.
നമ്മളെ നബീലെല്ലാം ഇപ്പോഴത്തെ
അങ്ങനത്തെ ക്ലിപ്പോ എനിക്ക് വേണ്ട. ഇത് പ്രിന്റ് ഉണ്ടാവും. ജെൻസിന് പ്ലെയിൻ ഉണ്ട്.
നിങ്ങത്തന്നെ നിങ്ങത്തെ.
ഇത് വേണ്ട.
അതിന്റെ ബ്ലാക്ക്.
ഏത്
ബ്ലാക്കാ ഇത് അതേ നല്ല.
ഏത് ഏത് കൊണ്ടുപോകണം. മേലോട്ട്
ഈ കളറ്
വേണ്ടല്ലേ?
ഇങ്ങനെ നോക്കണം. ബ്ലാക്ക് കളർ സൂപ്പർ.
ബോക്സ് പൊട്ടിച്ച്
ഓരോന്നോരോന്ന് സ്കൂളിൽ കാണുന്നതിനത്.
ചെറുത് വേണ്ട, നമ്മൾ ചെറുതായ ലേശം അങ്ങനെ തന്നെ മതി.
ഇതൊക്കെ ഓക്കെ അല്ലേ?
ചെറുത് വേണ്ട, എല്ലാം വേണ്ട, കുറച്ചൊരു ഇത് തന്നെ.
അതന്നെ ആ മോഡൽ ലാസ്റ്റ് വന്ന. ഞാനിപ്പോ ഓപ്പൺ ആക്കുന്ന ഞാൻ ഇഷ്ടമാ ഇടൂലേ?
അയ്യാ
ഇതന്നല്ലേ?
ഇവിടെ എനിക്ക്
അതിന് ചെറുതാണോ കുറച്ച് ടൈറ്റല്ലേ?
ചെറുത് വേണ്ട, അന്നേരം അവന്റെ കാല് പുറത്താവും. അല്ല, ഇത് ഇവിടെ ടൈറ്റ് ആക്കാം.
കുറച്ച് മടങ്ങി
ഒരു ഹോൾസും കൂടി ഉണ്ട്, വേണ്ടെങ്കിൽ ടൈറ്റ് ആയിക്കോട്ടെ നമുക്ക്.
അയ്യോ, ഇഷ്ടപ്പെട്ട എടുക്കണ്ടോ?
നീ വീട്ടിൽ പോയിട്ട് അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ.
എടുക്കല്ലേ?
അമ്മ എനിക്ക് ഇതെല്ലാം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടാ.
മുന്നൂറ്റി ഇരുപത്,
എടുക്കട്ടെ.
മുന്നൂറ്റി ഇരുപത്.
ആ ശരി. ഹലോ, അവിടെ ബ്ലോക്ക് മാ ബ്ലാക്ക് ബ്ലോക്ക് ബ്ലാക്ക് ബ്ലാക്ക് മാസ്ക് ഉണ്ടോ? ആസിഫ ഇല്ല. നീ ഇന്ന് ഇങ്ങ് വന്നിനേനോ ബ്ലാക്ക് മാസ്കിന്? നീയാണോ ആ വന്ന കക്ഷി? ബ്ലാക്ക് മാസ്ക് ഇല്ല. ഹാ, ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്. മനസ്സിൽ തോന്നി പറയുന്നത് സത്യമായിട്ട് വരാറുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താ പറഞ്ഞ നീ മനസ്സിൽ? ചില കാര്യം എൻ്റെ മനസ്സിൽ തോന്നി പറയുന്നത് സത്യമായിട്ട് വരാറുണ്ട്. റിയാസെ തള്ളല്ലേ, തള്ളി മറിക്കല്ലേ. ഹായ് അയച്ചിട്ടുണ്ട് ഇസ്മായിൽ. ഇസ്മായിലേ ഹായ് കേട്ടോ. പറയൂ ഫ്രണ്ട്സ്, എന്നിട്ട് എന്തൊക്കെയാ വിശേഷം? ആരും ലൈക്ക് തന്നിട്ടില്ല അല്ലേ? ഞാൻ നിങ്ങളോട് മുണ്ടൂല, ഞാൻ മുണ്ടൂല ഗൈസ്. ആരൊക്കെയാണ് റിസനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്? വേം പറഞ്ഞോ. ഹനീഫ കെ പി ഹായ് അയച്ചിട്ടുണ്ട്. Riza baby girl or boy? Video ഇട്ടിട്ടുണ്ടല്ലോ, എന്താ കാണാൻ? ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല അല്ലേ, സോറി ഗൈസ്. ആൺകുട്ടിയാണ്. തള്ളൊന്നുമല്ല പോണേന്ന് പറയുന്നുണ്ട് ഇസ്മായിൽ. റിയാസ് ചിരിക്കുന്നു. ലൈക്ക് തരി ഗൈസ്. റിയാസ് ഗിഫ്റ്റ് ഉണ്ടാട്ടോ റിസക്ക് കൊടുക്കാൻ. സൂപ്പർ ചാറ്റ് ചെയ്താൽ മതി, ഞാൻ കൊടുത്തോളൂ. സൂപ്പർ ചാറ്റ് ചെയ്താൽ മതി, ഞാൻ കൊടുത്തോളൂ. ഹായ് അസ്സലാമു അലൈക്കും, ഞാൻ ഫർഹത്ത്. ഫർഹത്തെ എന്തൊക്കെയാ വിശേഷം? വീഡിയോ ഒക്കെ കാണുന്നുണ്ടോ? എന്താ വിശേഷം, എന്താണ് പാട് പറ. ജിതീഷ്, ജിതീഷ് ഹായ് കേട്ടോ. ജിതീഷ് ശ്രദ്ധിച്ചിട്ടില്ലടാ, അയ്യോ പാവം പറയുന്നുണ്ട്. വേറെന്താ വിശേഷം, സുഖാണോ? സുഖമോ ദേവി. ഇസ മറിയം ഹായ് പറയോ. ഇസ മറിയക്കുട്ടി ഹായ് കേട്ടോ. റിസക്കും ബേബിക്കും സുഖല്ലേ ഫാത്തി? റജീന റിസക്കും ബേബിക്കും സുഖാട്ടോ. അനക്ക് സുഖാണേ. ഹായ് ചോദിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ വിശേഷം എനിക്കറിയണ്ട. Video edit super. Oh thank you. എന്ത് വീഡിയോ എഡിറ്റ്? വീഡിയോ എടുക്കാൻ ഞാൻ ഉണ്ടേനെ. ഞാൻ ഈ പോകുമ്പോൾ കുറച്ച് കുറച്ച് എടുക്കുന്നത്. ആ റിസൻ്റെ അനിയത്തിനോട് ഞാൻ പറഞ്ഞിനി വീഡിയോ എടുക്കാൻ. ഓളെടുത്ത വീഡിയോ നിങ്ങൾ കാണണം. ഓളും ഉമ്മയായി. ആന്ന ഗൈസ്, ഓളും അങ്ങനെ ഒരു ഉമ്മയായിരിക്കുന്നു. നിങ്ങൾക്ക് വേങ്ങാട് അറിയാമോ? വേങ്ങാടൊക്കെ അറിയാട്ടോ. ഇവിടെ കുറച്ച് ദൂരമുണ്ട്, കുറച്ചടുത്തുമാണ് കുറച്ച് ദൂരമാണ് ഗൈസ്. ജസ്റ്റ് ഒരു പത്ത് ഇരുപത് മുപ്പത് ഇരുപതില്ലേ?
ആ ആ ഇരുപതില്ല. ഉം.
എന്നാ ഒരു പത്ത് മിനിറ്റ് ഗൈസ് വേങ്ങാടേക്ക്.
ആ, ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പിടിക്കാം.
ആ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പിടിക്കാന്ന് ഉപ്പ പറഞ്ഞ വേങ്ങാട്. നോർമൽ ഡെലിവറിയാ? യെസ് ഗൈസ്, നോർമൽ ഡെലിവറിയാണ്.
വേറെന്താ വിശേഷം? ഗിഫ്റ്റ് ഞാൻ കൊടുക്കും റിസക്ക്, ആരോഗ്യം വീണ്ടെടുത്തൊക്കെ വരട്ടെ. ഓൾ ആരോഗ്യം വീണ്ടെടുത്തിട്ട് അടി ഇരുന്നിട്ടുണ്ട്. നീ ഉടായിപ്പിങ് എടുക്കല്ലേ. ആസിഫെ ഹായ് കേട്ടോ, എന്തൊക്കെയാ വിശേഷം പറ. ആരാ റിസക്ക് സൂപ്പർ റിസക്ക് ഗിഫ്റ്റ് തരുന്ന ഞാൻ നോക്കട്ടെ സൂപ്പർ ചാറ്റ് ചെയ്തിട്ട്. ഇനി ലൈവ് ഇടുന്നില്ല പറഞ്ഞു പാത്തു. ഇനി ലൈവ് ഇടുന്നില്ല എന്ന് പറഞ്ഞു പാത്തു. ഞാൻ ഇടുന്നാ പറഞ്ഞേ, ഞാനിടും, ഞാനിടൂല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ അങ്ങനെ പറയോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ കോമാളിത്തര ചെയ്യുന്ന ഷോർട്സ് ഒക്കെ നിങ്ങൾ കണ്ടിനാ? എൻ്റെ അഭിനയമൊക്കെ, എൻ്റെ അഭിനയ സാഹർ സാമർഥ്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? കമന്റ് ചെയ്യാത്ത എന്താ നിങ്ങൾ? ഹൈ അയച്ചിട്ടുണ്ട്. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? ആൺകുട്ടി കേട്ടോ, നല്ല അടിപൊളി ആൺകുട്ടി. ഞാൻ കണ്ടിട്ടില്ല ഗൈസ്, എനിക്ക് പോയിട്ട് കാണണത്രേ. Hi dear friend, hi dear Khadeeja, എന്തൊക്കെയാ വിശേഷം പറ. ആരും ലൈക്കൊന്നും തരുന്നില്ല കേട്ടോ. അറ്റ്ലീസ്റ്റ് ആ ലൈക്ക് ബട്ടൺ അടിക്കേണ്ട ഒരു മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കണം കേട്ടോ. ഓൺ ഷോപ്പ്, ഓൺ ഷോപ്പ് എന്നല്ല, ഞാൻ കമന്റ് ചെയ്തല്ലോ. ആനമുട്ട കമന്റ് ഞാൻ കണ്ടിനി, ഞാൻ റീപ്ലൈ തന്നല്ലോ. ഗെയിം ഓവർ ആന്ന ഗൈസ്, റിസന്റെ ഗെയിം ഓവർ ആയിരിക്കുകയാണ്. റിസന്റെ പ്രഗ്നന്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. ടുഡേ ലൈവ് ഇടുന്നില്ല പറഞ്ഞു പാത്തു. ടുഡേ അല്ല, അത് ഇന്നലത്തെ വീഡിയോ ആണേ. ഇന്നലെ വൈറ്റ് അല്ലേ ഇട്ടിനി, ഇന്ന് ഗ്രീൻ അല്ലേ ഇട്ടിനി. ഇന്നലെ ഇന്നലെ വൈറ്റ് ഇട്ട ഡ്രസ്സേനു അത് വീഡിയോ എടുത്തത്. ഇന്നലെ ലൈവ് ഇടാൻ നേരെ ഇല്ലേനു. ഇന്നലത്തെ കാര്യാ പറഞ്ഞേ, ഇന്ന് ലൈവ് ഇടും. പൊട്ടത്തി അന്നെ ചിരിക്ക് ഗൈസ്. ഹായ്, അറിയോ ജിബ്രീല? നോക്കട്ടെ, ജബ്രാലി, ഏ ജാബിർ അലി. ഷോ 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 ജിബ്രീൽ എന്നൊക്കെ വായിച്ചു. സോറി കേട്ടോ ജാബിർ അലി. ഹായ് അറിയോ ചോദിക്കുന്നുണ്ട്, അറിയാട്ടോ. അയ്യയ്യോ തങ്കളി ബിജു is game. തക്കാളി തക്കാളി എന്തൊക്കെയാ വിശേഷം? ഇന്ന് റെജീന വന്നില്ലേ ചോദിക്കുന്നുണ്ട്. റെജീന വന്നു. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? പെൺകുട്ടിയല്ല, ആൺകുട്ടി കേട്ടോ. ഷാമിൽ എന്താ ഡിലീറ്റ് ആക്കിയ? റെയ്സേ ഹായ് കേട്ടോ റെയ്സ്. എന്ത് താനാ ബങ്കത് സാധനം ഇത്? ഏതാണ് സാധനം ഇത്? ഈ സാധനത്തിനെയാണ് ഉദ്ദേശിച്ചത്. ഇത് Fathima V P. I am dear follower, I am dream follower. ഇത് ഡ്രീം ഫോളോവർ ആണോ? ഡ്രീം ഫോളോവർ റിസ പ്രസവിച്ചിട്ടോ. റിസന്റെ ഹെൽത്തൊക്കെ ഓക്കെയാണ്. നല്ലൊരു ആൺകുട്ടി അവൾ പ്രസവിച്ചിട്ടുണ്ട് ഗൈസ്. എൻ്റെ വീട് വേങ്ങാടാണെന്ന് പറയുന്നുണ്ട്. ഓ വേങ്ങാടാണോ? അടുത്തല്ലേ നമ്മളെ ഷോപ്പിലേക്കൊക്കെ ഒരു ദിവസം വാട്ടോ. പെരുന്നാക്ക് പെരുന്നാക്ക് പർച്ചേസിങ് നമ്മളെ ഷോപ്പിലേക്ക് വരണേ. സുഖല്ലേ ചോദിക്കുന്നുണ്ട്. സുഖാണ്. ഹലോ അയച്ചിട്ടുണ്ട്. ഹലോ, എന്തൊക്കെയാ വിശേഷം ആസിഫേ? എൻ്റെ നെയിം അന്തൻ. എന്താണ് പറയൂ പാത്തു. നഫീസത്തിൽ മിസ്രിയന്റെ പേരെന്തേനു? ഫർഹത്ത്. റിസ എവിടെ? റിസ ഹോസ്പിറ്റലിലാട്ടോ. ഞാൻ മട്ടന്നൂരുണ്ട്.